കോഴിക്കോട് പയ്യാനക്കലിൽ അഞ്ചു വയസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിൽ അമ്മ സമീറയെ കോടതി വെറുതെ വിട്ടു. കോഴിക്കോട് പോക്സോ കോടതിയുടേതാണ് വിധി. സമീറ കുറ്റം ചെയ്തു എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിക്കാത്ത സാഹചര്യത്തിലാണ് വെറുതെ വിട്ടത്.
വെറുതെ വിട്ടത് എന്താണ് കോടതിയുടെ ഒരു വിധിയിൽ പറയുന്നത്?
പോലീസിന്റെ കേസ് പ്രകാരം ഇതൊരു മന്ത്രവാദവും അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് സ്വന്തം മകളെ സമീറ കൊന്നു എന്നുള്ളതായിരുന്നു. അതിനു വേണ്ട ഒരു തെളിവും തന്നെ പോലീസിന് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. പ്രതി ഇത് ചെയ്തു എന്നുള്ളതിനോ അല്ലെങ്കിൽ ഇത് ചെയ്യാൻ ഉപയോഗിച്ച സാധനങ്ങളോ അങ്ങനെ ഒന്നും തന്നെ പ്രതിയെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു സംഗതിയും ഇതിലുണ്ടായിട്ടില്ല. ആദ്യം ഒരു അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് കൃത്യമായി അന്വേഷണം നടത്താൻ കഴിയാത്തതിൻ്റെ പേരിൽ സ്വന്തം അമ്മയെ പ്രതി ചേർത്ത് കുറ്റപത്രം സമർപ്പിക്കുകയാണ് ഉണ്ടായത്. അത് കോടതിക്ക് ബോധ്യപ്പെട്ടു. തെളിവുകളുടെ അഭാവത്തിൽ പ്രതിയെ ഇന്ന് വെറുതെ വിട്ടു.
എത്ര സാക്ഷികളാണ് വിസ്തരിച്ചത്? എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു
സാക്ഷികൾ വിസ്തരിച്ചത് അറുപത്തിനാല് സാക്ഷികളിൽ ഇരുപത്തെട്ട് സാക്ഷികൾ വിസ്തരിച്ചു.
ഈ കുട്ടി എങ്ങനെയാണ് മരിച്ചതെന്നാണ് ഫൈൻഡിങ് ശരിക്കും.
ആരെങ്കിലും പോകുന്ന
കുട്ടി മരണപ്പെട്ടത് അസ്വാഭാവികതയിൽ തന്നെയാണ്, നാച്ചുറൽ ഡെത്ത് അല്ല. പക്ഷെ അതിൽ കൃത്യമായി അന്വേഷിച്ച് അത്
ആ ഏരിയയെക്കുറിച്ച് കോടതി എന്തെങ്കിലും പറയുന്നു?
അതെ, അതിനെപ്പറ്റി കോടതി ഒന്നും ഇത് ഡീറ്റെയിൽ റിപ്പോർട്ട് കിട്ടിയാലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ കൃത്യമായി അന്വേഷിച്ച് ഉത്തരവ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് പോലീസാണ്. പോലീസ് കൃത്യമായി അന്വേഷിക്കാതെ അസ്വാഭാവിക മരണത്തിനെടുത്തൊരു കേസ് കൃത്യമായി പ്രതിയെ കിട്ടാത്തതുകൊണ്ട് അമ്മയെ പ്രതി ചേർത്ത് കുറ്റപത്രം അവസാനിപ്പിക്കുക ചെയ്യുന്നത്.
ഈ അമ്മയ്ക്ക് മാനസിക പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞത്, പിന്നീട് അത് മെഡിക്കൽ റിപ്പോർട്ട് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു. അതേതെങ്കിലും കോടതി പരിഗണിച്ചോ?
അത് അമ്മയ്ക്ക് സ്വാഭാവികമായിട്ട് സ്വന്തം മകൾ മരണപ്പെടുമ്പോൾ അമ്മയ്ക്ക് ഉണ്ടാകുന്ന ഒരു മാനസിക പ്രയാസങ്ങൾ ഉണ്ടാവുമല്ലോ, അതാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. അല്ലാതെ സമീ സമീറ അല്ലെങ്കിൽ പ്രതി അത്തരത്തിലൊരു മാനസിക വൈകല്യമുള്ള ഒരു മാനസിക രോഗിയല്ല.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഏഴിനാണ് പയ്യാനക്കൽ ചാമുണ്ഡി വളപ്പിൽ മത്സ്യത്തൊഴിലാളിയായ നവാസിന്റെയും സമീറയുടെയും മകൾ അഞ്ചു വയസ്സുകാരി ഫാത്തിമ റനയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നേർത്ത തൂവാല കൊണ്ടോ തുണി കൊണ്ടോ ശ്വാസം മുട്ടിച്ചാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അമ്മ സമീറയെ പന്നിയങ്കര പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മാനസിക അസ്വസ്ഥത മൂലമാണ് അമ്മ കുട്ടിയെ കൊന്നതെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം.